ഹലോ ഗായ്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഗായ്സ്. അപ്പം നമ്മൾ അതൊന്ന് ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. നമ്മളിപ്പോൾ പോയി കേക്കും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചു ഗൈസ്. ഇവനാണ് നമ്മുടെ കൂട്ടുകാരനാണ്. കൂട്ടുകാരൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. നമ്മളപ്പോൾ ഇന്ന് ആഘോഷിച്ചിരിക്കും അല്ലേ? ആ കേക്കൊക്കെ സെറ്റല്ലേ?
കേക്കും കേക്കും കൊത്തു പൊറോട്ടയൊക്കെ സെറ്റാ.
കൊത്തു പൊറോട്ട എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മൾ പോവാണ് ഗൈസ്. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങാനുള്ള പരിപാടിയാണ്. കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ എത്തിയിട്ടുണ്ട്. ചെക്കൻ ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഏതാന്ന് വെച്ചാൽ നമുക്ക് നല്ലത് നോക്കി സെലക്ട് ചെയ്തിട്ട് ഇടാം.
എന്ത് വെള്ളം എടുക്കണം?
ഏതെങ്കിലും ഒരു ജ്യൂസും കൂടെ എടുക്കും.
അറിയില്ല. മൗണ്ടൻ ഡ്യൂ എടുക്കട്ടെ? എടാ, 2 ലിറ്ററിന്റെ ആവശ്യമേ ഉള്ളൂ. മിക്സർ എടുക്കാം. ഒരു മിക്സർ എടുത്ത്
മിച്ചറല്ലടാ, വേറൊരു സാധനം ഉണ്ട്, അതെടു. ദേ ഇതെട്, ഇതെട്, ഇത് അടിപൊളിയാ.
ഒരു തക്കാളി മുറുക്കും എടുത്ത് വേണ്ട. പിന്നെ
എല്ലാം കൂടി ഒരുമിച്ചിടറാ. നീ എന്ത് ഈ കിടന്ന് ഓടുന്നേ?
രണ്ടിന്റെ ബ്രൂവിന്റെ പൊടി
ഗൈസ്, ഇവനൊരു സംഭവമാണ് ഗൈസ്. വീട്ടിലേക്കുള്ള എല്ലാ പലചരക്ക് സാധനങ്ങളും വാങ്ങിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്
എത്രയായി? ഞാൻ പറഞ്ഞു 1% ചാർജ്. ഓഹോ.
ഗൈസ്. അങ്ങനെ നമ്മൾ കേക്കും മറ്റു കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേക്കും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എടാ കേക്ക് കാണിച്ച്, കേക്ക് കാണിച്ച്.
അമ്മ ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കാൻ പോകുന്നത്.
നമ്മൾ ആദ്യമായിട്ട് കേക്ക് മുറിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് ഗൈസ്.
അതെല്ലാം വീഡിയോക്കകത്ത് കാണിക്കുന്നതാണ്.
എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അങ്ങനെ കേക്കും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ യാത്രയാവുകയാണ് ഗൈസ്.
അപ്പോ
ഗൈസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മയ്ക്ക് നല്ലൊരു സർപ്രൈസ് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം ഇന്നേ വരെ നമ്മളങ്ങനെ കേക്കും കാര്യങ്ങളൊന്നും വാങ്ങിച്ച് നമ്മൾ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ഇത് മൊത്തത്തിൽ ഭയങ്കര ഒരു സർപ്രൈസ് ആയിരിക്കും നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് സെവനപ്പ് പൊട്ടിയിരിക്കുന്നു ഗൈസ്.
റോഡി വീണ് പൊട്ടി.
സെവനപ്പ് മഴയാണ് ഗൈസ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
പാല് പൊട്ടാന് നന്നായി കേട്ടോ, എല്ലാവരും വീട്ടിൽ വന്ന് കൊന്നേനെ.
അതെ, ഇത് കണ്ടോ ഗൈസ്, വലിയൊരു സെവനപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ലാസ്റ്റ് സെവനപ്പ് താഴെ വീണ് പൊട്ടി ഗൈസ്. കൊള്ളാല്ലേ, നല്ല വ്യൂ ഉണ്ടല്ലേ.
അല്ലല്ലോ, ഫുള്ളൊന്നും കിട്ടത്തൊന്നുമില്ല. ഇപ്പൊ എല്ലാം ഉടായിപ്പാ.
ഗൈസ്, അങ്ങനെ നമ്മൾ സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഇപ്പം വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
ഒരു കോമഡി ഉണ്ട്. ഇത് പിടിച്ചാ ഇതെടുക്കണോ അകത്തുനിന്ന്?
അത് കുറച്ച് ഇത് ഇങ്ങനെ ആക്ക്, പുറത്തോട്ടെടു. ആ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ. ആ, ഇനി കുത്ത്. ചെറുതൊന്നും കിട്ടിയില്ലേ?
ഇതിലും വലുതാ അവിടെ ഇരിക്കുന്നത്. വലിയ മെഴുകുതിരി കത്തിക്കുന്നതായിട്ട്.
ആ, അത് മതി, ആ. ഇനി നീ നൈസായിട്ട് എടുത്തുകൊണ്ട് പോ. നീ പിടി, നീ ഇത് പിടി.
ഇങ്ങനെ പിടിച്ചാലോ?
അല്ല, ഇതിൽ തന്നെ വെച്ചോ. ആ, പിടിച്ചോണ്ട് പോ. ഗൈസ്, അങ്ങനെ നമ്മൾ കേക്ക് മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുമാണ് ഗൈസ് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. Guys, come on.
ഞാൻ അമ്മേരെ വിളി.
Happy birthday to you. വെക്ക് വെക്ക്, മുറുക്കി. To you. Happy birthday to you. Happy birthday to you.
ഞാൻ മുറിക്കാൻ വേണ്ടി ഇല്ലാത്തോണ്ട് പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
അത് കുഴപ്പമില്ല, ഇങ്ങനൊക്കെ തന്നെ പരിപാടി. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ,
70 എത്ര വയസ്സായി? 35-ഓ? 60 വയസ്സായി.
കട്ട് ചെയ്ത് വെച്ചോ. Happy birthday to you. Happy birthday to you. To you.
ശകലം എടുത്ത് നോക്കിയോ? പപ്പായൊന്നും ഇല്ലാത്തത്.
പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ? എന്നാലും അമ്മ ഇങ്ങനെ ഒരു സർപ്രൈസ് പ്രതീക്ഷിച്ചായിരുന്നു അമ്മ ശരിക്കും?
അമ്മ ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കുന്നത് തന്നെ, അമ്മയുടെ ബർത്ത്ഡേ.
ഗായ്സ് കണ്ടോ, അതിന് നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം.
പക്ഷെ നമ്മുടെ ബർത്ത്ഡേക്ക് ഡെയിലി എപ്പോഴും എല്ലാ വട്ടവും മുറിക്കും.
അത് അമ്മയുടെ. അപ്പൊ ആദ്യമായിട്ട്, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
60 വയസ്സ്.
ഗായ്സ് ആലോചിക്കണം, 60-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് നമ്മൾ കേക്ക് മുറിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഫുൾ എടുത്തിട്ടുണ്ട് ഗായ്സ്.
ബാക്കിയൊക്കെ ഓൺ the way ആണ്, ഇപ്പം വരും.
എല്ലാം കുറെ പരിപാടികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം നമ്മൾ സെറ്റ് ആക്കും ഗായ്സ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.